ഒരുപാട് പേര് തിരക്കി കിടന്ന മണിമുല്ല വീണ്ടും നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മുന്നൂറോളം ചെടികൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പൂ നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മളെ നേഴ്സറിയുടെ ഫ്രണ്ടിൽ ഒരു ഗ്രില്ല് നിറച്ച് പൂത്ത് മറിഞ്ഞ് നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമല്ലേ പ്ലാന്റ് കാണാനായിട്ട്? അതേപോലെ തന്നെ നല്ല മണവും അതേപോലെ തന്നെ പൂ കാണാൻ നല്ല വെള്ള കളറായതുകൊണ്ട് നല്ല രസമാണ്. കണ്ടില്ലേ, ഇതേപോലെ ഒരുമാതിരി ചെണ്ട് പൂച്ചെണ്ട് കണക്ക് നിറച്ച് പൂത്ത് മറിഞ്ഞ് കിടക്കുന്നത്. വലിയ വളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ അടിസ്ഥാന വളങ്ങൾ എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് വളം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പൂക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഡാപ്പ് അല്ലെങ്കിൽ ഡി എ പി എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഡി എ പി ഒരു പത്ത് തരി വീതം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്ക് ഒരു ഇച്ചിരി ഫാക്ടംഫോസ് കൊടുത്തിട്ടുണ്ട്. നിറച്ച് പൂത്തിട്ടുണ്ട്. അടിപൊളിയാണ് പ്ലാന്റ് കാണാനായിട്ട്. നിങ്ങൾ മസ്റ്റായിട്ടൊരു പ്ലാന്റ് എവിടെയെങ്കിലും പടത്തിയിടാൻ നോക്കുക. നാഗമുല്ല, മണിമുല്ല എന്നൊക്കെ പേരുണ്ട്. വിനോദ് കോവൂരിൻ്റെ വീട്ടിലെ മണിമുല്ല, മുല്ലപ്പൂ വസന്തം എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇതാണ് സാധനം. ഒരു രക്ഷയില്ല. അടുത്ത കൊല്ലമൊക്കെ ഇത് നിറച്ച് പൂത്ത് മറിഞ്ഞ് ഇലയില്ലാതെ പൂക്കും. ഏകദേശം ഒരു November, October, November, December, January, February, March, April ആ സമയത്തൊക്കെയാണ് ഇത് നിറച്ച് പൂക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂ കാണത്തില്ല. നല്ല ഭംഗിയായിട്ട് പച്ച ഇലയായിട്ട് ഇങ്ങനെ കിടക്കും. വീണ്ടും നിറച്ച് പൂക്കുകയും ചെയ്യും. അത് ഗ്യാരണ്ടി ആയിട്ടുള്ള പൂക്കളായിരിക്കും. നല്ല രസമാണ്. പൂത്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അതിൻ്റെ അടുത്ത് പോയൊന്ന് നിന്നൊരു സെൽഫി എടുക്കാതെ പോകത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാവരും ഒരു തൈ മേടിച്ച് പോയി. അടിപൊളിയാണ് കേട്ടോ.